നമ്മൾ എന്ത് ചെയ്യുമെന്ന്.
അടുത്തതായി എങ്ങനെ വെള്ളം കുടിക്കാം?
അല്ല, പ്രാക്ടീസ് ഇത്ര വെള്ളം കൊണ്ടുവന്നത്, എത്രയെങ്കിലും കുടിച്ചു തീർക്കണം.
നമുക്ക് ഒരു ദിവസം അണ്ണനെ റിവീൽ ചെയ്യണം കേട്ടോ ക്യാമറയിൽ. സംസാരം.
വെള്ളം തിരിച്ചു കൊണ്ടുവന്ന അമ്മ വഴക്ക് പറയും. അതുകൊണ്ട് ഇത്രയെങ്കിലും കുടിച്ചിട്ട് പോകുമ്പോ തിരിച്ചു പോകും. കാർത്തിക്, ഇന്നത്തെ വർക്കൗട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വർക്കൗട്ട് അടിപൊളിയായിരുന്നു,
അവൻ അഭിനയിക്കും.
ഒന്നും പറയാനില്ല.
ഓ, അവന് എളുപ്പമായിരുന്നു, അവൻ അഭിനയിക്കുക. ആദ്യത്തെ വർക്കൗട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? വർക്കൗട്ട് ചെയ്ത് വിഷമത്തിൽ വന്ന കുട്ടിയാ.
അടിപൊളിയേ അടിപൊളിയേ.
മറ്റേ ഓടുന്ന വീഡിയോ എടുത്തായിരുന്നെങ്കിൽ അടിപൊളി മാറിയാനെ.
അങ്ങനെ പറയരുത്.
ഇതൊക്കെ ഇൻട്രോ ഇടാ, ഇതൊക്കെ ഇൻട്രോ ഇടാ, ഇതൊക്കെ എടുത്തു എടുത്തോ.
അണ്ണാ, ഇത് ഇതായിരുന്നു, ഇത് എന്തോ ഇത് എന്തുവാ എന്തെങ്കിലും പറയുന്നേ ആദ്യം പറയുന്നത്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
രാവിക്കൊണ്ടാണ് ഇന്നത്തെ ഓട്ടം ഓടിയത്.
നല്ല എളുപ്പമായിരുന്നു.
അന്തസ് വേണോടാ അന്തസ്.
ഏ അതെ അതെ, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പോ വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ?
എടുത്തായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവായിരുന്നു, എളുപ്പമായിരുന്നു.
ഉണ്ടായിരുന്നു.
വർക്കൗട്ട് നല്ല മികച്ച ഒരു വർക്കൗട്ടായിരുന്നു. വളരെ നല്ല, അത്യാവശ്യം വളരെ മികച്ച വർക്കൗട്ടായിരുന്നു.
നമസ്കാരം. അല്ല, കണ്ണിന് എങ്ങനെയാണ് പറഞ്ഞ? ഇന്നത്തെ വർക്കൗട്ട് വളരെയധികം നന്നായിരുന്നു.
വളരെ മികച്ചതായിരുന്നു.
ആ, മികച്ചതായിരുന്നു.
അത് ഉരുട്ടെ വരുത്തോളൂ അണ്ണാ, ഇനി വരത്തില്ല.
കണ്ട് ഞാൻ അവിടെ മറ്റേ സ്കൂളിൽ പോയി നിന്ന് പിള്ളേരെ ഇങ്ങ് വാ, അറ്റൻഷൻ.
കാർത്തിക്കും കൂടെ പോടാ വേണമെങ്കിൽ സ്കൂളിൽ.
എവിടാ? എനിക്ക് കോളേജിൽ പോണോന്നാ.
എവിടെ വെസ്റ്റിയെ കാണാനാണോ?
രക്ഷപ്പെട്ടു. പോകുന്നവരെ ഓടുക.
ഓക്കെ.
കണ്ടാ നിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
എൻ്റെ യൂട്യൂബ് ചാനൽ രാഹുൽസ് വ്ലോഗ്, 26 സബ്സ്ക്രൈബ്സ്, 25 വീഡിയോസ്, അത്രയേ ഉള്ളൂ.
ഉം.
പക്ഷെ ആകെ അറിയുന്ന മേരെല്ലാം അരുൺ ചിത്തിയെ.
നിനക്ക്
അല്ല, ഒരെണ്ണം
നമുക്ക് ആ വീഡിയോയുടെ താഴെ ഇവന്റെ ചാനൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം.
ആ പറ, ആ പറ.
രാഹുൽ ബ്ലോഗ്. ഞാൻ മറ്റത്ര
25.
25 വീഡിയോ, 26 സബ്സ്ക്രൈബേഴ്സ്, ഒരെണ്ണം ബോണസ് കിട്ടിയത്.
ഓണൊക്കെ വരുമല്ലേ?
ഏ
ഓടൊക്കെ
ഓണം വരുമല്ലോ.
ബോണസ് എന്തോ എന്തിനു കിട്ടിയതടി?
ഒരു സബ്സ്ക്രൈബർ ബോണസ് കിട്ടിയതാ.
അത് യൂട്യൂബ് കൊടുത്തു.
നിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ആലോചിച്ചിരിക്കുന്ന പയ്യനും പയ്യത്തിയാണിത്.
ഞങ്ങളിപ്പോ വിചാരിക്കുന്നത്
How to make money in YouTube.
വളർന്നു വരും.
വളർന്നു വരും.
അതെ അതെ, വരും, നോക്കിയിരുന്നോ.
അടുത്ത വർഷം ഞങ്ങൾ play button, golden, silver, platinum, diamond.
diamond അല്ല, ആദ്യം ഡയമണ്ട്, പിന്നെ പ്ലാറ്റിനം,
ആദ്യം
തിരിച്ച് ബാക്കിലോട്ടാന്ന് വരുന്നത് ഇപ്പോൾ.
പിന്നെ വജ്രം. അതിന് വജ്രം ഉണ്ടോ?
വജ്രമൊന്നുമില്ല.
ഉള്ളതൊക്കെ കിട്ടട്ടെ, എല്ലാം എടുക്കട്ടെ.
അല്ല, 10 മില്യൺ ഡയമണ്ടാ.
ഫസ്റ്റ് നമുക്ക് 100 മേടിക്കാം.
എന്നിട്ട് നമുക്ക് സിൽവർ കിട്ടും, അതായത് ഗോൾഡ് കിട്ടും.
അത് കഴിഞ്ഞ്
നിങ്ങൾക്കതിന് യൂട്യൂബ് ചാനൽ ഉണ്ടോ അതിന്?
അത് ഞങ്ങൾക്ക് 25.
യെസ്.
അവിടെ പുതിയ വാച്ച് കണ്ടില്ലടാ.
കാശ് നോക്കിയില്ല, മേടിച്ച്.
അവിടെ
കാശ് വാങ്ങി മേടിച്ചു മീഷോ.
വാച്ച് കണ്ടോ?
പണം എനിക്കൊരു പ്രശ്നമല്ല.
കാശി രാഹുലസിന് വിഷയമല്ല, അമ്മയ്ക്ക് വിഷയം.
ഞാൻ അതിനകത്ത് മറന്നെന്ന് തോന്നി. ശരി, നോക്കട്ടെ.
അയ്യോ, പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
എത്രയായി?
1:52.
വാച്ചിന് 1:52?
അതല്ല, 1:52 മണിക്കൂർ, 1 മണിക്കൂർ 52 മിനിറ്റ്.
1:52.
1900,
ലാസ്റ്റ് പറയടാ. First quality, second quality, third quality.
1890. എന്നാ ഫാസ്റ്റ് ട്രാക്കിന്റെ ഒറിജിനൽ,
ഒറിജിനൽ സാധനം.
ഏതാടാ പൊക്കം കൊണ്ടുവരുന്ന രീതിയുള്ളതാണോ?
അത് ഡ്യൂപ്ലിക്കേറ്റ്.
നമ്മൾ ഒറിജിനലാ യൂസ് ചെയ്യാറ്.
അതെ അതെ അതെ.
അവന് ഫുൾ ടൈം ചിന്തയാണ്, ചിന്തയാണ്.
ഏ എന്ന് കോളേജ് തുറക്കുന്നായിരിക്കും.
ഇന്ന് കോളേജ് തുറക്കും.
ബെസ്റ്റ് വിളിക്കാറുണ്ടോടെ?
കോളേജ്
ഏ ഏ അന്ന് ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോൾ കണ്ട ബെസ്റ്റ് വിളിക്കാറുണ്ടോ?
ഇല്ല അണ്ണാ, നമ്മക്കാരുമില്ല,
ഏ
നമ്മൾ അനാഥരാണ്, നമുക്ക് ആരുമില്ല, പാവം.
ആരുമില്ല. ഫ്രണ്ട്സൊക്കെ ഉള്ളൂ.
നിന്റെ 1.28K subscribers അപ്പോ?
അത് എല്ലാം ഹിന്ദിക്കാരാ, ഹിന്ദിക്കാരാ.
ഏ ബംഗാളികളാണോ?
മണിപ്പൂര്.
ഓ,
ബംഗാളിയല്ല, മണിപ്പൂര്.
കണ്ടന്റ് സബ്സ്ക്രൈബേഴ്സോടാ.
എല്ലാം ഒറിജിനലാ.
നമ്മുടെ ഉള്ളതാ വെട്ടിക്കര വെല്ലൂര്
നമ്മുടെ നാട്ടുകാർ തന്നെ, വേറെ ആരുമില്ല. നമ്മൾ പുറത്തുനിന്ന് ആരും കൂട്ടത്തില്ല.
അവന്റെ തന്നെ 4 ചാനൽ കണ്ടുണ്ടെന്ന് അവൻ പറഞ്ഞു.
എല്ലാം വീട്ടിലുള്ളവരാ. 26.
പുറത്തുനിന്ന് ആരും നമ്മൾ കൂട്ടത്തില്ല.
അപ്പൊ നിന്റെയാ
എന്റെയോ
കൈ തട്ടി വന്നയാന്നോ മൊത്തം?
കാശിയുടെ കൈ കാശി കാണുന്ന പോലെ കൈതട്ടി വരുന്നവര്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഷേക്കൊക്കെ ആയാലും കുഴപ്പമില്ല, അത് നല്ല വീഡിയോ ആയിരിക്കും അത്.
അത് നല്ലൊരു 25 വീഡിയോ ഇട്ട് 26 സബ്സ്ക്രൈബേഴ്സ്, ഒരെണ്ണം ബോണസ് കിട്ടിയതാ, എക്സ്ട്രാ ബോണസാ.
ആ നോക്കണ്ട,
ഓണത്തിന്റെ ബോണസ് കിട്ടിയതാ.
ചാനലുകൊണ്ട് നിന്റെ ഉദ്ദേശം എന്താ?
വീട് വേണം, കാശുണ്ടാക്കണം.
എത്ര
ഉദ്ദേശം എന്തുവാ? വാടകയ്ക്ക് കൊടുക്കണം, കാശുണ്ടാക്കണം.
സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ടാ കാശുണ്ടാക്കാം?
അങ്ങനൊന്നുമില്ല. നമ്മള് വീട്ടില് 7 പോയിരും.
നമ്മുടെ വീട്ടിൽ നിന്ന് 3 പേര്.
പിന്നെ ഞാനുണ്ട്, ഞാനുണ്ട്.
ഓയിരൊന്ന് 8, കാർത്തിക് ഒന്ന് 9.
എന്റെ രണ്ട് അക്കൗണ്ട്, എന്റെ രണ്ട് അക്കൗണ്ട്, എന്റെ രണ്ട് അക്കൗണ്ട്.
എനിക്ക് 3 അക്കൗണ്ടുണ്ട്.
അവനെന്നെ മൂന്ന് അക്കൗണ്ട്
അവന്റെ
മൂന്ന്.
അപ്പം തന്നെ 14.
14ആയി.
ഇനി ബാക്കി 12 പേര് നിന്റെ ഫാൻസ്.
അല്ലല്ലല്ലല്ല, പിള്ളേരൊക്കെ കാണുമ്പോ കൈ തട്ടി പോകുന്നതാ അങ്ങനെ.
പിന്നെ നമ്മുടെ ടീമൊക്കെ ഉണ്ട്.
എന്നാ ഇതൊക്കെ മേടിക്കും.
അണ്ണൻ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെണ്ണ?
എനിക്ക് 1.28K subscribers ഉണ്ട്.
അത് ബോട്ടാന്ന് പറയുന്ന കേട്ട്.
ആര് പറഞ്ഞു?
എന്റെ പൊന്നാവശ്യം. നമുക്കൊരു കാര്യം ചെയ്യാം, കോച്ചിനെ അങ്ങ് തട്ടാം.
അതൊക്കെ റെക്കോർഡ് ചെയ്യണം കേട്ടോ, തൊപ്പി കിട്ടത്തില്ല ഒന്നും. ആ പറ പറഞ്ഞ എടാ. ഞാൻ കളിക്കുന്നു.
മക്കളെ, മക്കളെ പോരെ.
സബ്സ്ക്രൈബ് ആയിട്ട്.
എടാ മോനെ.
എടാ മക്കളെ മതി.
സാക്കളെ.
എടാ മോനെ മതി.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
എടാ മോനെ.
ഇത് ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനൽ.
ആരും ഷെയർ ചെയ്യണ്ട.
1 2 3.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്.
അല്ലേ? അപ്പൊ നമ്മൾ ഇടയ്ക്ക് ശബ്ദം കേട്ടെന്നു മനസ്സിലായി.
കണ്ട കഴിഞ്ഞോടെ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞ് പോവാന്നോ?
യെസ്.
അതിന് നീ എന്തേലും ചെയ്ത എന്നിട്ടല്ലേ പോകുന്നത്?
കാശിരിക്കായിരിക്കൂല ചെല്ലുമ്പോ.
എന്റെ അമ്മയുണ്ട്. കക്കൂസിലായിരുന്നു കാശ് ഞങ്ങൾ പോകുന്നത്.